രണ്ടായിരം വർഷത്തെ പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലാദ്യമായി പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ തിരുമുഖം പ്രത്യക്ഷമായിരിക്കുന്നു ഈശോയുടെ ജീവിത കാലഘട്ടത്തിൽ വേറോനിക്കായുടെ തുവാലയിൽ പതിഞ്ഞതിനും ഈശോയുടെ ഭൗതിക ശരീരം മൂടിയ തിരുക്കച്ചയിൽ പതിഞ്ഞതിനുമപ്പുറം രണ്ടായിരം വർഷങ്ങൾക്കിപ്പുറം പരിശുദ്ധ കുർബാനയിൽ തിരുവോസ്തിയിൽ ആ മുഖം പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതിൻ്റെ പ്രസക്തി വാക്കുകൾക്കതീതമാണ് ഷിമയോന്റെ കണ്ണുകൾ സാക്ഷ്യം വഹിച്ച തിരുമുഖ ദർശനം നമുക്കും സാധ്യമായി എന്നുള്ളതാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ധന്യത വിളക്കന്നൂരിലെ ഈ മഹാ അത്ഭുതത്തിന്റെ സഭയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ലയോഫോഡോ ജിറേലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നിന് നിർവഹിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥനയോടെ ആയിരിക്കാം ഈ ഷോയുടെ തിരുമുഖത്തെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാം പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ് അന്ന് രാവിലത്തെ വിശുദ്ധ കുർബാനയുടെ സമയത്ത് രൂഹാക്ഷണ പ്രാർത്ഥനയുടെ സമയത്താണ് കുർബാനയിലെ തിരുവോസ്തിയിലെ ഒരു അടയാളം രൂപപ്പെടുന്നോട്ടാണ് ഈ അത്ഭുതം താമസിച്ച ദൈവമേ ഞങ്ങളുടെ കാര്യത്തിനെത്തം എന്നോട് കൃപ തോന്നണമേ എന്ന പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന അനുതാപ ശുശ്രൂഴിക്ക് ശേഷം കുഞ്ഞു ആചാരം ചെയ്യുമ്പോഴാണ് കുതാശ്രയപ്പെടുന്ന തിരുവോസ്തിയിൽ അത്ര വ്യക്തമല്ലാത്ത ഒരു രൂപം ഞാൻ കാണുന്നത് വളരെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ അതിനൊരു മനുഷ്യ മുഖത്തിൻ്റെ രൂപമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു സംശയ നിവൃത്തിക്കായി അടുത്തുണ്ടായിരുന്ന ദേവാലയ ശുശ്രൂഷിയും കൂടി ഞാൻ വിളിച്ചു അടുത്തേക്ക് അദ്ദേഹം വന്ന് കുനിഞ്ഞ് നോക്കിയിട്ട് അദ്ദേഹവും ഒരു മനുഷ്യരൂപമാണ് എന്നോട് പറഞ്ഞു ഏതാനും നിമിഷങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ അൾത്താരയിൽ ഞാൻ നിന്നു പതുക്കെ പതുക്കെ ആ രൂപം തെളിയുന്നതും അത് യേശു ക്രിസ്തുവിൻ്റെ മുഖം പോലെ അല്ലെങ്കിൽ നമ്മൾക്ക് പരിചിതമായ യേശു ക്രിസ്തുവിൻ്റെ മുഖം പോലെ തോന്നുകയും ചെയ്തതിനാൽ എനിക്ക് ഒത്തിരിയേറെ ഭയവും വേറെലുമുണ്ടായി എന്നതുള്ളതാണ് വാസ്തവം നടക്കുന്ന സമയത്ത് ഞാനാണ് ഈ ഇടവകയിലെ ഇടവയിലായിരുന്നത് ഈ തിരുവോസിയിലെ ഒരു ബ്രൗൺ എന്തോ ഒന്ന് കാണപ്പെടുന്നു അച്ഛൻ ആ സമയത്ത് അച്ഛനെന്നെ വിളിക്കുകയും ഇതെന്താണ് എന്നോട് ചോദിക്കുകയും ചെയ്യുന്നു വളരെ സൂക്ഷിച്ച് ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് ഈശോയുടെ തിരുമോ കാണാൻ സാധിച്ചത് ഈശോയാണ് അച്ഛ എന്നാണ് ഞാൻ പറഞ്ഞത് എന്നേരം എന്നോട് പറഞ്ഞു അങ്ങോട്ട് മാറിയുന്നു എന്ന് പറഞ്ഞു കുത ഉച്ചരിക്കുന്ന നിമിഷത്തിൽ തന്നെ കർത്താവിൻ്റെ ശരീരമായി മാറുന്നു ഈ തിരുവോസ്തി എന്ന് ഉറപ്പുള്ള വ്യക്തിയാണെങ്കിൽ പോലും അപ്രതീക്ഷിതമായി കർത്താവിൻ്റെ മുഖഛായ ആ തിരുവോത്തിൽ പതിഞ്ഞത് കണ്ടപ്പോൾ ഞാൻ ഭയപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം വിറയ്ക്കുകയും വിയർക്കുകയും ചെയ്തപ്പോൾ ദേവാലയ ശുശ്രൂഷി രണ്ട് സൈഡിൽ നിന്ന് ഫാനുകൾ എൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു വെച്ചു വെള്ളം കൊണ്ടുവന്നു വന്നു അതിനിടയിൽ പള്ളിയിൽ നിന്ന് പലരും എനിക്ക് അറ്റാക്ക് വരികയാണോ എന്ന് പോലും സംശയിച്ചിരുന്നു അതിനുശേഷം ആ തിരുവോസ്തി മുറിച്ച് തിരു രക്തത്തിൽ മുക്കി അടയാളപ്പെടുത്തേണ്ടതാണ് പക്ഷെ അത് മുറിക്കാനുള്ള ഒരു മനസ്സെനിക്ക് വന്നില്ല അത് ധൈര്യക്കുറവുകൊണ്ടാണോ എന്താണെന്ന് എനിക്കിപ്പോൾ നല്ല നിശ്ചയമില്ല ഞാനത് അവിടെ അനക്കാതെ വെച്ചിട്ട് ഒരു ചെറിയ തിരുവോസ്തി എടുത്ത് മുറിച്ച് അതാണ് ബാക്കി കുർബാനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചത് അച്ഛൻ ചെറിയൊരു തിരുവോസ്തി എടുത്ത് അച്ഛൻ തുടർന്ന് വിലയർപ്പിക്കുകയും ശേഷം കുർബാന കഴിഞ്ഞിട്ട് വീണ്ടും എന്നെ വിളിച്ചു എന്ന് അച്ഛനോട് അച്ഛനോട് ചോദിച്ചു ഞാൻ പറഞ്ഞു പറഞ്ഞു ഈ സംഗതി പോയി ി വരട്ടെ എന്നുള്ള ആ പ്രാർത്ഥനയുടെ സമയത്ത് ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അച്ഛൻ അല്പസമയം മിണ്ടാതെ നിൽക്കുന്ന കണ്ടു അന്നേരം അതിനുശേഷം കപ്പ്യാർ വിൽസനെ അരികിലേക്ക് വിളിച്ചു വിൽസൻ അച്ഛൻ എടുത്ത് ചെന്നേച്ച് തിരിച്ചു വന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു തിരുവോസ്തിയിൽ ഈശോയുടെ രൂപം കാണുന്നു എന്ന് കുർബാന പൂർത്തിയാക്കി പിന്നീട് സക്രാരി വെച്ച് പൂട്ടുന്നതിന് തൊട്ട് മുമ്പ് പള്ളിയിലുണ്ടായിരുന്ന വിശ്വാസികളെ ഞാൻ അത് കാണിച്ചു കുർബാന സ്വീകരണം കഴിഞ്ഞപ്പോൾ അച്ഛൻ വീണ്ടും കപ്പ്യാരെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്കത് കുസ്തോതിയിൽ വെച്ച് സക്രാരിയിൽ വെക്കാമെന്ന് പറഞ്ഞു അപ്പോൾ കപ്പ്യാരി വിൽസൻ പറഞ്ഞു ഞാൻ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു എന്ന് അങ്ങനെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പള്ളിയിലുണ്ടായിരുന്നു ഒരു അറുപത്തഞ്ച് അറുപത്താറ് പേരുണ്ട് അവരെ ഈശോയുടെ തിരുമുഖം പ്രത്യക്ഷപ്പെട്ട ആ തിരുവോസി കാണിക്കുകയാണെങ്കിൽ അത്ഭുതശബ്ദരായ വിശ്വാസികൾ അന്ന് പള്ളിയിൽ അറുപത്തിരണ്ട് പേരോളം ഉണ്ടായിരുന്നു അവരോടി വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചിലരൊക്കെ കരഞ്ഞ് നിലവിളിക്കുകയും ചെയ്തു പീലാസയില് ആ വിശുദ്ധ കുർബാന എടുത്തുകൊണ്ട് ബേമയിലേക്ക് വന്നു അപ്പോൾ ഞങ്ങൾ സിസ്റ്റേഴ്സും ബാക്കി അന്ന് പള്ളിയിലുണ്ടായിരുന്ന എല്ലാവരും അങ്ങോട്ട് അടുത്തേക്ക് വന്നു അതിൽ അന്നേരം കുറേ പേര് ഉച്ചത്തിൽ സ്തുതിക്കുകയും കുറച്ച് പേരൊക്കെ ഉച്ചത്തിൽ കാറുകയും ഒക്കെ ചെയ്തു ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വാർത്ത പെട്ടെന്ന് പരന്നു മണിക്കൂറുകൾക്കുള്ളിൽ പള്ളിമുറ്റം ജനനിബിഡമായി എന്നുള്ളതാണ് സത്യം കൈക്കാരന്മാരോടൊക്കെ പറഞ്ഞ് ഓടി വരുമ്പം അച്ഛൻ പള്ളിമുറിയിലാണുള്ളത് പള്ളിമുറിയിൽ ആകെ ക്ഷണിച്ച് കൈയൊക്കെ വറയ്ക്കുന്നുണ്ട് മുഖമൊക്കെ നല്ല വേർത്തൊഴുകി അച്ഛനെയും കൂട്ടി ഞങ്ങൾ ഒരു എട്ട് മണി കൂടി സക്രാതി തുറന്നു തുറന്നു ഈ തിരുമുഖം എടുത്തപ്പം നല്ല ബ്രൈറ്റായി നല്ല ബ്രൈ കൂടെ തെളിഞ്ഞു തെടിഞ്ഞു വന്നു ഞങ്ങൾ തൊട്ടോട്ടെന്ന് ചോദിച്ചു തൊട്ടു അത് നമുക്കൊരു ഭയങ്കര വേറെയിരുന്നു ഇതൊക്കെ ഒൻപതര വരെ ഞാനത് വന്ന മാനുഷ്യരെ കാണിച്ചു അതിനുശേഷം അതിരൂപതാ കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ച് രൂപതയിൽ നിന്ന് നിയോഗിക്കുന്ന വൈദികർ വന്ന് കണ്ട് സാക്ഷിപ്പെടുത്തിന് ശേഷം മാത്രം പൊതുദർശനം മതി എന്നുള്ള ആ നിർദ്ദേശം എന്ന പിതാവിൽ നിന്ന് വന്നപ്പോൾ ഞാൻ പൊതുദർശനം നിർത്തിവെക്കുകയും ചെയ്തു കൂടാദ്യമായിട്ട് രൂപ തരത്തിൽ ഈ സംഭവത്തിൻ്റെ സത്യസന്ധതയെപ്പറ്റി പഠിക്കുന്നതിന് ദിവശാർശ പണ്ഡിതരും ും ചുമ ഉച്ചകഴിഞ്ഞ് രണ്ടു മണിയോടു കൂടി രൂപതാ കേന്ദ്രത്തിൽ നിന്ന് നാല് വൈദികരെത്തുകയും അവര് സക്രാരിയിൽ സൂക്ഷിച്ചിരുന്ന ഈ തിരുഭോസ്തി കണ്ട് അത് അരളിഹായിൽ വെച്ച് വിശ്വാസി സമൂഹത്തിന് പിന്നെ നമുക്ക് ആ ദിവസങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു രണ്ടു ദിവസത്തോളം കുർബാന അവിടെ ഉണ്ടായിരുന്നു അന്ന് രൂപതാധ്യക്ഷനായിരുന്ന അഭിവന്യ ജോർജ് വലിയ മറ്റ പിതാവിന്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഏതാനും വൈദികര് വിളക്കന്നൂർ ചെന്ന് ബഹുമാനപ്പെട്ട വികാരിച്ഛനുമായി സംസാരിച്ച് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തേണ്ടതുണ്ട് എന്ന് ോധ്യപ്പെടുത്തിയതിന്റെ വെളിച്ചത്തിൽ ഇത് തലശ്ശേരിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവ് നിർദ്ദേശിച്ചത് പ്രകാരം അന്നത്തെ ദൈവശാസ്ത്ര കമ്മീഷന്റെ ചെയർമാനായിരുന്ന ബഹുമാനപ്പെട്ട അഭ്യന്യ ജോസഫ് കല്ലങ്ങാട്ട് പിതാവും അഭ്യൂന്ന ജോസഫ് പരിമിച്ചാർത്ത പിതാവും ഞാനും കമ്മീഷൻ മെമ്പേഴ്സുമായിരുന്നു ആ നിലയിൽ ഈ കമ്മീഷനിലേക്ക് ഈ ഒരു പ്രശ്നം ഉന്നയിക്കുണ്ടായി കമ്മീഷനങ്ങൾ മേധലാക്ഷരുന്ന കതിനാൽ ജോർജ് അറിഞ്ചേരിപ്പിയതുമായിട്ടൊക്കെ ആലോചിച്ച് ഈ ഒരു പ്രതിഭാസത്തെപ്പറ്റി പഠിക്കാനായിട്ട് ഒരു ഡോക്ടറിന് കമ്മീഷനെ തന്നെ നിയമിച്ചുകയുണ്ടായി ദൈവശാസ്ത്രജ്ഞരും അതുപോലെ മറ്റു അംഗങ്ങളും അടങ്ങിയ ഒരു സമിതി തലശ്ശേരിയിൽ വന്ന് ഈ വിശുദ്ധ കുർബാനയെ പരിശോധിക്കുകയും അതേക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് നൽകുകയും ചെയ്തു ആ റിപ്പോർട്ടുകളുടെ വെളിച്ചത്തിൽ ഈ പരിശുദ്ധ കുർബാന തൽക്കാലം ബിഷപ്സ് ഹൗസിൽ രൂപതാധ്യക്ഷന്റെ മേൽനോട്ടത്തിൽ അത് സൂക്ഷിക്കാനാണ് ആവശ്യപ്പെട്ടിരുന്നത് ഞാൻ ഇടവകാരായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ദേവജനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു ഈ തിരുവോസ്തി തിരിച്ച് നമ്മൾ നമ്മുടെ ദേവാലയത്തിൽ കൊണ്ട് പ്രതിഷ്ഠിക്കണം എന്നുള്ളത് അപ്പൊ അത് നിരന്തരമായിട്ടുണ്ടായിരുന്നു വിളക്കന്നൂർകാർക്ക് ഈ ഓസ്സി തിരികെ കെട്ടണം എന്നുള്ള ഒരു സമ്മർദ്ദമായിരുന്നു നിരന്തരം ലഭിച്ചുകൊണ്ടിരുന്നത് അവിടുത്തെ ആളുകൾക്ക് ഓസ് അവിടെ പള്ളിയിൽ കെട്ടണം അവിടെ കൊണ്ടുവെക്കണം പക്ഷെ നമ്മൾ ആദ്യമൊന്നും അത് ഗൗനിക്കാതെ അങ്ങ് പോയിരുന്നു പിന്നീട് അവരുടെ ആ സമ്മർദ്ദവും അവരുടെ അപേക്ഷയൊക്കെ വർദ്ധിച്ചു വർധിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ നമ്മുടെ കൂരിയായിലെ മീറ്റിങ്ങിൽ കൂടുകയും കൂര്യായിലെ ഒരു തീരുമാനം എടുത്തു ആ ഓസ്ട് ഒരു പ്രത്യേക ദിവസം അവർക്ക് തിരികെ നൽകാം എന്ന തീരുമാനം അത് അവരെ ഔദ്യോഗികമായിട്ട് അറിയിച്ചു അവർ അത് വളരെ ശ്രേഷ്ഠമായ രീതിയിൽ ഒത്തിരിയേറെ ഒരുക്കങ്ങളോടും വലിയ ആഘോഷമായി തൊഴിൽ തട്ടിൽ നിന്ന് ഞങ്ങള് ആ വാഹനത്തിൽ തന്നെ അരുളിക്കയിൽ പിതാവ് കൈമാറി ഞങ്ങൾക്ക് കൈമാറിത്തന്നു ആഘോഷപരമായിട്ട് ദേവാലയത്തിൽ കൊണ്ടുവന്ന് ഔദ്യോഗികമായിട്ട് പിതാവ് അത് പ്രതിഷ്ഠിച്ചു അന്നേ ദിവസം ധാരാളം വൈദികരുടെയൊക്കെ സാന്നിധ്യത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച തിരുവോസയുടെ പ്രതിഷ്ഠയൊക്കെ ഞാൻ ഓർക്കുകയാണ് അത് കഴിഞ്ഞുള്ള ഒരു പ്രതിഭാസത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അന്ന് തുടങ്ങി ധാരാളം ആളുകൾ വിളക്കന്നൂർകാർ മാത്രമല്ല മറ്റ് പല ഇടവകളിൽ നിന്നും പ്രദേശത്ത് നിന്നും ആളുകൾ വിളക്കന്നൂർ ദേവാലയത്തിൽ വരികയും ആ മുമ്പിൽ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പതിപാട് തുടങ്ങു തുടങ്ങി അത് കുറഞ്ഞു കുറഞ്ഞല്ല കൂടിക്കൂടിയാണ് വന്നുകൊണ്ടിരുന്നത് അപ്പോഴത്തേക്കും ഈ ഈ തിരുവോസ്തിയെപ്പറ്റിയും ഈ അത്ഭുതം ഈതൊരു അത്ഭുതം എന്ന ചിന്തയൊക്കെ പത്രങ്ങളിൽ കൂടെ ധാരാളം വരാൻ തുടങ്ങി പ്രത്യേകിച്ച് നമ്മുടെ ഡൽഹി കേന്ദ്രീകൃതമായ ഇംഗ്ലീഷ് പത്രങ്ങളിൽ അല്ലെങ്കിൽ അവിടെയൊക്കെ വായിക്കപ്പെടുന്ന ചില ഇംഗ്ലീഷ് പത്രങ്ങളിലേക്ക് വാർത്തകൾ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ക്ലിപ്പുകളും ഒക്കെ നുൻഷയുടെ കയ്യിൽ എത്തിപ്പെടാനിടയായി നുൻഷോ അതേപറ്റി നമ്മളോട് വിശദീകരണം ചോദിച്ചിരുന്നു അന്നത്തെ നുൻഷ്യോ ബിസ്റ്റ ഡി ആയിരുന്നു അദ്ദേഹം നമുക്ക് എഴുത്തയൊക്കെ ഫോൺ വിളിക്കുകയൊക്കെ സംസാരിക്കുകയും ചെയ്തു അപ്പോൾ വീണ്ടും നമ്മൾ അന്നുവരെ നടന്ന കാര്യങ്ങളെ കാര്യങ്ങളെപ്പറ്റിയുള്ള റിപ്പോർട്ടും കഥയത്തിൽ കൊടുത്തിരുന്നു ആ റിട്ടൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട് അത് അങ്ങനെ കുറച്ച് നാളങ്ങനെ മുന്നോട്ട് പോയി അത് സമയത്ത് ആളുകളെ ഇങ്ങനെ ഭക്തിയിൽ വളർന്നു വരികയായിരുന്നു അങ്ങനെ ഇരിക്കെ നുൻഷെ വീണ്ടും അറിയിച്ചു റോമിൽ നിന്ന് വളരെ വിശദമായൊരു പഠനം ഇതേപ്പറ്റി നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ആ തിരുവോസ്റ്റി നുൻഷോയുടെ പക്കലേക്ക് ഏൽപ്പിക്കപ്പെടണമെന്ന് പറയുകയുണ്ടായി നുൻഷ തന്നെയും നമ്മുടെ സെനഡ് നടക്കുന്ന അവസരത്തിൽ എറണാകുളത്ത് വരുന്നുണ്ടായിരുന്നു മുൻകൂട്ടി ന്ഷ്യ എന്നോടും വ്യക്തിപരമായിട്ട് അറിയിച്ചിരുന്നു ഞാൻ ഇന്ന സമയത്ത് എറണാകുളത്ത് വരും വരുമ്പോൾ ആ ഓസ്തി കൊണ്ടുവരണം കൂടുതൽ പഠനത്തിന് വേണ്ടി ഓസ്തി കൊണ്ടുപോകാനായിട്ട് അങ്ങനെ അങ് സെനു നടക്കുന്ന ദിവസത്തിൽ നിശ്ചയിച്ചിരുന്ന സമയത്ത് വിളക്കുറിഞ്ഞു പോകാനായിട്ട് മാത്യു വേങ്ങുന്നെലച്ചനും കൈക്കാരമാരും എല്ലാവരും കൂടി വളരെ പവിത്രമായിട്ട് ആ ഓസ്തി എന്റെ കൈ കൊണ്ട് ഏൽപ്പിക്കുകയും ഞങ്ങൾ മൊത്തം ഞങ്ങൾ എല്ലാവരും കൂടെ കൊടുത്താൽ അന്നത്തെ ഞുഷയായിരുന്ന ഡി ഗോത്രയെ ഏൽപ്പിച്ചാൽ ഓർക്കയാണ് ഇനി ഒരാളും ഇതിനെ സംശയിക്കാത്ത വിധത്തിൽ ഔദ്യോഗികമായി സഭ ഇത് ദിവ്യകാരുണ്യ അത്ഭുതമാണ് എന്ന് സഭ പറയണം സഭ പറയണമെങ്കിൽ അതിനു മുൻപ് ഇത് ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് വിഷയമാക്കണം അപ്പൊ അതുകൊണ്ട് ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് വന്ന ചില വ്യക്തികളുടെ പെരുമാറ്റം എന്നെ വേദനിപ്പിച്ചപ്പോൾ ആത്മാർത്ഥമായി മറ്റൊരു പ്രാർത്ഥന മനസ്സിൽ രൂപപ്പെടുകയായിരുന്നു ഒന്ന് ശാസ്ത്രീയമായ പരീക്ഷണങ്ങൾ നടത്താനുള്ള അവസരം ഉണ്ടാകണം രണ്ട് അതിന്റെ പശ്ചാത്തലത്തിൽ സഭ ഔദ്യോഗികമായി ഇതുവരെ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ പോലെ ഇത് വിളക്കന്നൂര് നടന്ന ദിവ്യകാരുണ്യം യഥാർത്ഥത്തിൽ ഈശോയുടെ തിരുസാന്നിധ്യത്തെ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവത്തിന്റെ പ്രത്യേകമായി ഇടപെടലാണ് എന്നത് സഭ ഔദ്യോഗികമായി പറയണം എന്നത് എന്റെ തീവ്രമായി ആഗ്രഹമായിരുന്നു വ്യക്തിപരമായി പലരോട് ഞാനതിനു വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട് അതിനിടയിലാണ് കാക്കനാട് സെനഡ് നടക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം പതിനൊന്നാം തീയതി വിളക്കന്നൂരിൽ നിന്ന് ഈ തിരുവോസ്തി ഇടവകാ ജനത്തിന്റെ സമ്മതത്തോടു കൂടെ കാക്കനാട് എത്തിച്ചു തരണമെന്ന് പറഞ്ഞു ജനത്തെ ഇത് നന്മയ്ക്ക് വേണ്ടിയാണെന്നും വിളക്കന്നൂർ ഇടവയിൽ അതിലൂടെ ലഭിക്കാൻ പോകുന്നത് വലിയ അനുഗ്രഹമാണെന്നും സംശയലേശം എന്നെ ഈ തിരുവോസ്തിയിൽ എല്ലാവരും വിശ്വസിക്കുന്നത് കാണാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും അതുപോലെ തന്നെ ലോകത്തിൽ അറിയപ്പെടുന്ന കേന്ദ്രമായി ഇത് വളരാനും ഇന്ന് ഇപ്പോൾ നാം തിരുവോസ്തി അഭിയന്നപിതാക്കന്മാര് പറയുന്നതനുസരിച്ച് അക്ഷരാർത്ഥത്തിൽ കൊണ്ടുപോയി കൊടുക്കണമെന്ന് പറഞ്ഞത് എന്റെ ജനം വിശ്വസിച്ചു എന്റെ ജനം കാത്തിരുന്നു എന്റെ ജനം പ്രാർത്ഥിച്ചു ഈ ജനതയുടെ വിശ്വാസത്തിന് സ്വർഗം നൽകിയ ഒരു സാക്ഷ്യവും ഉത്തരവുമായിട്ട് അത് വിളക്കന്നൂരെ മാത്രമല്ല ഈ മലബാറിലെ കുടിയേറ്റ ജനത പരിശുദ്ധ കുർബാനയിൽ അർപ്പിച്ച ആഴമുള്ള വിശ്വാസത്തിന് സ്വർഗം നൽകിയ ഒരു സാക്ഷ്യമായിട്ട് ഈ സംഭവത്തെ മനസ്സിലാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ പിന്നെ തിരുവോസ്തി വത്തിക്കാനിലേക്ക് കൊണ്ടുപോകുന്നു കുറെ നാളുകൾ അതേക്കുറിച്ച് ഒരു അറിയിപ്പുമില്ലാതെ അങ്ങ് മുന്നോട്ട് പോയി വീണ്ടും നമ്മൾ വിശ്വാസതീര സംഘത്തിലേക്ക് വത്തിക്കാൻ സ്ഥാനപതി വഴി ഇങ്ങനെ കാര്യത്തെ കുറിച്ചുള്ള പഠനം എന്തുമാത്രമായി എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുകയും പിന്നീട് അവിടുന്ന് മുന്നോട്ട് ഇക്കാര്യം കുറച്ചും കൂടി അതിന്റെ പഠനം അതിന്റെ റിപ്പോർട്ടുകളൊക്കെ നമുക്ക് സമർപ്പിക്കേണ്ട സാഹചര്യമായി എന്നുള്ള അറിയിപ്പൊക്കെ വന്നത് റോമിൽ നിന്ന് നമുക്ക് അറിയിപ്പ് കിട്ടി ഒരു ചില ശാസ്ത്രീയ പഠനങ്ങൾ കൃത്യമായ നിർദ്ദേശം ഉണ്ടായിരുന്നു ആ ശാസ്ത്രീയ പഠനങ്ങളുടെ പേരുകളുണ്ടായിരുന്നു ആ ശാസ്ത്രീയ പഠനങ്ങൾ നടത്താൻ ഇന്ത്യയിൽ അതിനുള്ള സംവിധാനം ഉണ്ടായിരുന്നു അത് ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു അവിടുത്തെ ലാബില് പ്രത്യേകിച്ച് വളരെ ആധുനികമായ ഉപകരണങ്ങളുടെ സഹായത്തോടുകൂടി ഈ തിരുവോസ്തിയുടെ പഠനം നടത്തി ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യ ഇടപെടലുകൾ ഈ ഓസ്തിയിൽ സംഭവിച്ചിട്ടുണ്ടോ ഇവിടെ ഈ ഈ ഒരു ചിത്രം രൂപപ്പെടുന്നതിന് നിമിത്തമായ എന്തെങ്കിലും കളറുകളോ പെയിന്റിങ്ങുകളോ ഇതിൽ കടന്നു വന്നിട്ടുണ്ടോ അങ്ങനെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും രാസവസ്തുക്കൾ ഒരു ഗോതമ്പ് വടിയുടെ ഘടനയിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും ഘടനകൾ ഈ ഒരു തിരുവോസ്തിയിൽ ദൃശ്യമാണോ തുടങ്ങിയ നിര പഠനങ്ങളാണ് ഈ ഇന്ന് ലോകത്ത് ലഭ്യമായിട്ടുള്ള ഏറ്റവും ഉന്നതമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നടത്തപ്പെട്ടിരിക്കുന്നു ശാസ്ത്രജ്ഞന്മാരുടെ മൂന്നുപേരൊരു സംഘമായിരുന്നു ഒപ്പം അവരുടെ കൂടെ തന്നെ ഇവരുടെ പഠനങ്ങളെ വിലയിരുത്താനും അവരുടെ കണ്ടുപിടുത്തങ്ങളും ദൈവശാസ്ത്രത്തിന്റെ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു ഒരു സംഘം ഉണ്ടായിരുന്നു ഓരോ ഘട്ടത്തിൽ എന്താണ് ചെയ്യേണ്ടിയിരുന്നത് നമ്മളത് വളരെ രഹസ്യമായി തന്നെ ലാബിലേക്ക് കൊണ്ടുപോയപ്പോഴും അവിടുത്തെ ശാസ്ത്രജ്ഞന്മാരാണെങ്കിലും അവർക്കല്ലേ ഈ ഒത്ത് ഓഫ് സീക്രസിയൊക്കെ നടത്തി അവരാ രഹസ്യം അതിന്റെ പ്രാധാന്യത്തോടെ തന്നെ കൈകാര്യം ചെയ്യുകയും അങ്ങനെ നമ്മൾ വളരെ ശാസ്ത്രീയമായ ഒരു പഠനം നടത്തിയാണ് ഇതു കൊണ്ട് നമ്മൾ ഇതേ കുറിച്ച് നടത്തിയ ശാസ്ത്രീയ പഠനങ്ങളിൽ നമുക്ക് വെളിപ്പെട്ട് കിട്ടിയത് ഇന്നലെ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നിർമ്മിക്കപ്പെട്ട പുതിയതായൊരു ഒരു ഒരു ഓസ്തി ഗോതമ്പ് ഓടി കൊണ്ട് നിർമ്മിക്കുന്ന ഓസ്തിയും പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട ഈ ഓസ്തിയും ശാസ്ത്രീയ പഠനങ്ങൾക്ക് വിധേയമാക്കിയപ്പോൾ തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ആറ് ശതമാനം ഇവ സാമ്യമുള്ളതായിട്ടാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായത് വളരെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ് ഈ രണ്ട് വസ്തികളും പൂർണ്ണമായും താതാത്മ്യപ്പെട്ടു നിൽക്കും എന്ന് പറഞ്ഞാൽ ഈ പന്ത്രണ്ട് കൊല്ലം പഴക്കമുള്ള ഓസ്തി പുതുതായ ഓസ്തിക്ക് സമാനമായി കാണപ്പെട്ടു യാതൊരു വിധത്തിലുള്ള അണുബാധയോ ഫംഗസോ കേടുപാടുകളോ കാലപ്പഴക്കത്തിന്റെ പ്രതിസന്ധികളോ ഈ തിരുവോസ്തിയിൽ സംഭവിച്ചിട്ടില്ല എന്നുകൂടി ശാസ്ത്രീയ പഠനങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ ഈ ഒരു അടയാളത്തിന്റെ ആധികാരികത കൂടുതൽ സാക്ഷ്യപ്പെടുത്തപ്പെടുകയും ഈ സംഭവത്തെ വിലയിരുത്തിക്കൊണ്ട് റോം നമുക്ക് തന്നിരിക്കുന്ന നിർദ്ദേശത്തില് ഈ തിരുവോസ്തിയെ പരിശുദ്ധ കുർബാനയായി തന്നെ കരുതി പരിശുദ്ധ കുർബാനയ്ക്ക് നൽകുന്ന സമ്പൂർണ്ണ ആരാധന നൽകി ഈ പരിശുദ്ധ കുർബാനയെ നമ്മൾ ആരാധിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് അതിന് പ്രകാരം ഇതേ സംബന്ധിച്ചുള്ള ഡിഗ്രി തയ്യാറാക്കാൻ പറഞ്ഞു അത് അതിന്റെ ട്രാൻസ്ലേഷൻ ഡിഗ്രി അവിടെ റോബിൻ തന്നെ തന്നിരുന്നു അതിന്റെ ട്രാൻസ്ലേഷൻ മലയാളത്തിൽ തയ്യാറാക്കി റോബിൻ സമർപ്പിക്കാൻ പറഞ്ഞു അതിന് പ്രകാരം നമ്മൾ സമർപ്പിച്ചു ഒപ്പം സൂർമലവാർ സമയുടെ മേജർ ആർച്ച് ബിഷപ്പിനും സി ബി സി ഐയുടെ പ്രസിഡന്റിനും നൽകാൻ പറഞ്ഞു അങ്ങനെ എല്ലാ ക്രമങ്ങളും നടത്തിയതിനു ശേഷം അത് ദേവജനത്തെ ഇതേക്കുറിച്ച് അറിയിക്കുക എന്ന് പറഞ്ഞുള്ള റോമിന് നിർദ്ദേശം വന്നപ്പോഴാണ് മെയ് മാസം ഒൻപതാം തീയതി മാർ ജോസഫ് പാമ്പലപിതാവ് വിളക്കണ്ണൂർ പള്ളിയിൽ വെച്ച് ഈ ദിവ്യകാരന്റെ പ്രതിവാസം ഒരു അസാധാരണ സംഭവമായി സഭ അംഗീകരിക്കുന്നു എന്നുള്ള കാര്യം ദേവജനത്തെ അറിയിച്ചത് മുപ്പത്തി ഒന്നാം തീയതി നമ്മൾ ഉദ്ദേശിക്കുന്നത് വിശുദ്ധ കുർബാന നമ്മൾ ആഘോഷമായിട്ട് വിളക്കണ്ണൂരെ കൊണ്ടുപോവുകയാണ് തിരുവോസ്തി നമ്മുടെ വത്തിക്കാൻ സ്ഥാനപതി മാർപ്പാപ്പയുടെ പ്രതിനിധിയായ ഒഫീഷ്യൽ ഡിക്ലറേഷൻ നടത്താൻ വരുന്നത് ഇതാണ് സഭയുടെ ആഴമേറിയ വിശ്വാസം എന്ന് പറയുന്നത് പെസഹാ ഈശോ അർപ്പിച്ച പരിശുദ്ധ കുർബാന മുതൽ ഇന്നോളമുള്ള പരിശുദ്ധ കുർബാനയെ കുറിച്ചുള്ള സഭയുടെ പ്രബോധനവും അത് തന്നെയാണ് നമ്മുടെ കർത്താവിന്റെ തിരുസാന്നിധ്യമാണ് പരിശുദ്ധ കുർബാന കർത്താവ് പരിശുദ്ധ കുർബാനയിൽ സത്യമായും സന്നിഹിതനാണ് എന്ന് വെളിപ്പെടുത്തുന്ന അടയാളം മാത്രമാണ് വിളക്കന്നൂർ സംഭവിച്ച ഈ ഒരു അത്ഭുതം എന്ന് നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് നിത്യവും അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയാണ് ഏറ്റവും ആഴത്തിൽ ആരാധിക്കപ്പെടേണ്ട ദൈവിക സത്യം ആ സത്യത്തെ മനസ്സിലാക്കാൻ ദൈവം നൽകിയ ദൃശ്യമായ ഒരു അടയാളം മാത്രമാണ് പരിശുദ്ധ കുർബാനയാണ് പരമപ്രധാനമായ സത്യം ഈ പരിശുദ്ധ കുർബാനയിലേക്കുള്ള നമ്മുടെ വിശ്വാസത്തെ പോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് വാസ്തവത്തിൽ ദൈവം ഈ അടയാളം തന്നിരിക്കുന്നത് നമ്മൾ കേവലം അടയാളങ്ങളിലേക്ക് തിരിയുകയല്ല ആ വലിയ സത്യമായ പരിശുദ്ധ കുർബാനയെ മനസ്സിലാക്കാൻ അതിനെ സ്നേഹിക്കാൻ ആരാധിക്കാൻ പരിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കുചേരാൻ പരിശുദ്ധ കുർബാന യോഗ്യതയോടെ സ്വീകരിച്ച് ഈശോയുമായി ഐക്യത്തിൽ ജീവിക്കുവാൻ ദൈവം നമുക്ക് തരുന്ന ഒരു അടയാളമായിട്ടാണ് ഈ അടയാളത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് വിശുദ്ധ കുർബാന ഇല്ല എന്തെങ്കിലും അത്ഭുത സംഭവങ്ങൾ എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് മുഴുവനും വേണ്ടിയുള്ളതാണ് വിളക്കന്നൂരിനെ മാത്രമല്ല തലശ്ശേരി അതിന് കേരള സഭയ്ക്കും മൊത്തത്തിൽ ഒരു വിശ്വാസത്തിന് ആഴപ്പെടാനുള്ള ഒരു അനുഭവ സാക്ഷ്യമായി ഇത് മാറണം എന്നൊരു ദേശം ഉണ്ടായിരുന്നിരിക്കണം യഥാർത്ഥത്തിൽ ഈ മുപ്പത്തി ഒന്നാം തീയതി സംഭവിക്കുന്നത് അത് വിളക്കിന് ഒരു സമൂഹത്തിന് മാത്രമല്ല ഞങ്ങൾക്കൊക്കെ നൽകുന്ന ആത്മ ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണിത് ആ സ്വപ്ന സാക്ഷാത്കാരം അതിൽ അതിൽ ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ട് ഞങ്ങൾക്കറിയാം ഇത് ഇതിലൂടെ അനേക ലക്ഷങ്ങൾക്ക് ദൈവത്തിൻ്റെ തിരുമുഖത്തോടുള്ള ഭക്തിയിൽ വളരാനും അങ്ങനെ തിരുമുഖ ഭക്തിയിലൂടെ ലോകത്ത് അനേക അത്ഭുതങ്ങൾ സംഭവിക്കാനും കൃപകൾ സ്വീകരിക്കാനും അങ്ങനെ പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുവാനും പരിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ സജീവമായ സാന്നിധ്യത്തെ വിശ്വസിക്കാനും ഈശോയെ സത്യമായും അത് വ്യക്തിയാണെന്ന് ഈശോ എന്ന വ്യക്തിയാണ് തിരുവോസ്തിയിൽ സന്നിഹിതനായിരിക്കുന്നതെന്ന് വിശ്വസിക്കാനും വിശ്വസിച്ച് ആരാധിക്കാനും വിശ്വസിച്ച് തിരുവോസ്തിയെ ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കാനും അങ്ങനെ ദിവ്യകാരുണ്യ പ്രേക്ഷിതരായി തീരാനും മൂന്നാം സഹസ്രാബ്ദത്തിലെ തിരുമുഖ ഭക്തിയുടെ കേന്ദ്രമായി ഈ പ്രദേശം മാറാനും അതുവഴി ലോകവും സഭയും ഈ പ്രദേശവും വളരാനും ഇടയാകുമെന്ന അതിനുള്ള അവസരം ഇതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു പറയുന്നുണ്ട് ഇവിടെ ഈ അത്ഭുതം വേറൊരു നമ്മളുടെ സ്നേഹത്തിന്റെ അടയാളമായിട്ട് കണക്കാക്കുന്ന സുവിശേഷം വായിക്കുമ്പോൾ എത്ര ഒടുവിൽ പറയുന്നുണ്ട് അപ്പൊ സൽമാൻ ലോകം മുഴുവൻ പോയി സുവിശേഷം പ്രസംഗിച്ചു കഥാവാകട്ടെ അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളുടെയും അവരുടെ വചനത്തെ സ്ഥിരീകരിച്ചെന്ന് പറയുന്നുണ്ട് അപ്പോൾ നമ്മൾ നമ്മുടെ പഠനങ്ങൾ നമ്മുടെ പ്രബോധനങ്ങള് നമ്മുടെ വിശ്വാസമൊക്കെ സ്ഥിരീകരിക്കാൻ അത്ഭുതത്തിന് കഴിയും ഇതുവരെ സഭ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ള നൂറ്റി മുപ്പത്തി ഒൻപത് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളാണ് ഉള്ളത് ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലും തിരുവോസ്തി ഈശോയുടെ ശരീരമായി മാംസമായി രൂപാന്തരപ്പെട്ടു എന്നുള്ളതാണ് എല്ലായിടത്തുമുള്ള ഇതുവരെയുള്ള അത്ഭുതത്തിന്റെ പ്രത്യേകത എന്നാൽ വിളക്കന്നൂര് സംഭവിച്ചത് അതല്ല അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് കാരണം തിരുവോസിയിൽ ഈശോയുടെ തിരുമുഖം തെളിഞ്ഞു വരികയായിരുന്നു ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം മനുഷ്യന്റെ ഭാവനയിൽ വിടരാത്തതും മനുഷ്യൻ ഇതുവരെ വരച്ചിട്ടില്ലാത്തതുമായ രണ്ട് തിരുമുഖ ചിത്രങ്ങളാണ് ലോകത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നത് രണ്ട് തിരുമുഖങ്ങൾ ബാക്കിയുള്ള എല്ലാ ചിത്രങ്ങളും ഈശോയുടെ ചിത്രങ്ങളും ഏതെങ്കിലും ഒരു കലാകാരന്റെ ഭാവനയിൽ ഉണ്ടായതാണ് അതിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യഭാവനയിൽ വിടരാത്തതും മനുഷ്യന് വരയ്ക്കാത്തതുമായ രണ്ട് ചിത്രങ്ങളിൽ ഒന്നാമത്തത്യായ വേറൊനയ്ക്ക് ഈശോയുടെ തിരുമുഖം തന്റെ കയ്യിലിരുന്ന കൊണ്ട് തുടച്ചപ്പോൾ ആ തൂവാലയിൽ ഈശോ പതിപ്പിച്ചുകൊടുത്ത ഈശോയുടെ തിരുമുഖമാണ് രണ്ടാമത്തത് ഈശോയുടെ മരണത്തിന് ശേഷം മൃതശരീരം കലറയിൽ അടക്കിയപ്പോൾ ആ മൃതശരീരത്തെ ഉപയോഗിച്ച തിരുക്കച്ചയിൽ ഉദ്ധാന സമയത്ത് അതിൽ പതിഞ്ഞ മറ്റൊരു തിരുമുഖമാണ് ബലിയർപ്പണ സമയത്ത് വിളക്കന്നൂര് തിരുമുഖത്തിന്റെ ചിത്രം അതിൽ പതിയുകയായിരുന്നു എന്ന് പറഞ്ഞാൽ തിരുമുഖത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ചിത്രമായി ഇത് ലോകം മുഴുവൻ അറിയുകയും യഥാർത്ഥത്തിൽ ഈശോ എങ്ങനെയായിരുന്നു ഈശോയുടെ രൂപം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും സഹായകമായ ശ്രദ്ധേയമായ ഒരു രൂപമായി അത് മാറുകയാണ് അതുകൊണ്ടാണ് മറ്റ് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിൽ നിന്ന് എല്ലാം വിളക്കന്നൂര് നടന്ന ദിവ്യകാരുണ്യ അത്ഭുതം വ്യത്യസ്തമാണ് എന്ന് പറയുന്നത് ഈശോയുടെ തിരുമുഖത്തിന്റെ ചിത്രം ഈ തിരുവോസ്തിയിൽ പതിഞ്ഞതും രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് തിരുക്കച്ചയിൽ പതിഞ്ഞ ഈശോയുടെ തിരുമുഖവും ഒരേ വ്യക്തിയുടെ രണ്ട് ഭാവങ്ങളുള്ള മുഖങ്ങളാണ് ഈശോയുടെ തിരുമുഖത്തിന്റെ മെഡല് കഴുത്തിൽ ധരിച്ചുകൊണ്ട് വന്ന ഒരു വന്യ പുരോഹിതനെ കണ്ടു അദ്ദേഹം പലപ്പോഴും ആരുമറിയാതെ ഈ ദിവ്യകാരണ്യത്തിന്റെ മുൻപിൽ ശതമായിരുന്നു മണിക്കൂറുകളോളം പ്രാർത്ഥിച്ചിട്ട് കടന്നു പോകുന്നതും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു ഒരു ദിവസം അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു വച്ച എന്തുകൊണ്ടാണ് ഈ വിളക്കന്നൂര് തിരുവോസ്തിയിൽ ഇങ്ങനെ ഒരു രൂപം പ്രത്യക്ഷമായത് കഴിഞ്ഞ കൊറോണ കാലത്ത് മരിച്ചുപോയ ആ വന്യ പുരോഹിതൻ എന്നോട് ഇപ്രകാരം മൂന്നാം സഹസ്രാബ്ദത്തിൽ ലോകത്തിൽ തിരുമുഖ ഭക്തിയുടെ കേന്ദ്രമായി അതിന്റെ പ്രചാരക സ്ഥലമായി തീർത്ഥാടന കേന്ദ്രമായി ഇത് മാറണം എന്ന് പറഞ്ഞത് വ്യക്തിപരമായി എന്റെ ജീവിതത്തിലും എന്റെ ജനത്തിനും ഒരു പുതിയ ദിശാബോധം നൽകി ഒരു ധ്യാന കേന്ദ്രത്തിലെ ധ്യാന ഗുരു എന്നെ വിളിച്ച് സംസാരിച്ചു ശാരീരികമായിട്ടുള്ള പീഡാസനങ്ങൾ കൂടി അച്ഛൻ ഒരുങ്ങിയിരിക്കണം കാരണം ഇത്തരം അടയാളങ്ങള് അല്ലെങ്കിൽ അത്ഭുതങ്ങള് എവിടെയെല്ലാം ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം അതിൽ പങ്കിട് പങ്കുകാരെ ചേർന്നിട്ടുള്ള അതെല്ലാം സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികൾക്ക് ശാരീരികവും മാനസികവുമായ പീഡാസഹനങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഇതാണ് ദൈവത്തിനും ദൈവോത്വത്തിനും വേണ്ടി ദൈവം എന്നെ ഇങ്ങനെ ഗുണീരോപകരണം ആക്കുകയാണെങ്കിൽ ആകട്ടെ നടക്കട്ടെ എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ പോകുന്നത് ജീവിതത്തിൽ നമ്മളെന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും ഞാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിൽ ഒരു ഉപകരണമായിട്ട് സഭയ്ക്കും വിശ്വാസികൾക്കും മുമ്പിൽ ഒരു വലിയ മാതൃകയായിട്ട് ചിലവുള്ളവരാണ് ഞാൻ ആഗ്രഹിക്കുക അതിനൊരു സാക്ഷ്യമായിട്ട് എൻ്റെ ജീവിതം തീരട്ടെ എന്നുകൂടി ഞാൻ മറ്റേ ആഗ്രഹം പിന്നെ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്ന ഒരു കാര്യം ദൈവാനുഗ്രഹത്താൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രഖ്യാപനത്തിനും ഇതിൻ്റെ സ്ഥിര പ്രതിഷ്ഠയ്ക്കുമൊക്കെ വഹിക്കാൻ വഹിക്കാത്തക്ക വിധത്തിൽ ഇത്രയും പെട്ടെന്ന് കത്തിക്കാനിരുന്നതിൻ്റെ ഒരു തീരുമാനം വന്നതിൽ എനിക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട് ഞാൻ ഞാനതിനെ ദൈവത്തിൻ്റെ പറയുന്നു എന്നോടൊപ്പം ഇതിനുവേണ്ടി പ്രാർത്ഥിച്ച ഒത്തിരി ആൾക്കാരെനിക്കറിയാം അവർക്കെല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ ാന്തി പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മാർച്ച് പതിനാലിനാണ് ഞാൻ വൈദികനായി അഭിഷ്ഠിക്തനാകുന്നത് അന്നുമുതൽ ഇന്നുവരെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുഴുവൻ ഞാൻ ചൊല്ലിക്കഴിഞ്ഞു ഓരോ മനുഷ്യൻ്റെയും ജീവിതം ഇപ്രകാരം ദൈവം ക്രമപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് വലിയ സത്യമാണ് എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് അത് നിന്റെ നാശത്തിനുള്ളതല്ല അത് നിന്റെ ക്ഷേമത്തിനുള്ളതാണ് എന്ന് വചനം നമ്മെ പഠിപ്പിക്കാറുണ്ട് നമ്മൾ ഒത്തിരിയേറെ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാൻ ചെയ്ത് ക്രമപ്പെടുത്തി മുന്നോട്ട് പോകാറുണ്ട് പക്ഷേ ദൈവത്തിന്റെ ഇടപെടലുകൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തെ വഴിതിരിച്ച് വിടും എന്നതിലൊരു സംശയവുമില്ല മാത്രമല്ല അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഈ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് പന്ത്രണ്ട് വർഷം കൊണ്ടാണ് ഈ ദിവ്യകാര്യ സംഭവം ഒരടയാളമായി സഭ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുക അതൊരു വലിയ ദൈവാനുഗ്രഹമാണ് ഒരു മനുഷ്യനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനോ ഒരുവന്റെ ജീവിതത്തെ രക്ഷയിലേക്ക് കൊണ്ടുവരാനായിരിക്കാം ദൈവം അത് വിഭാവനം ചെയ്തിട്ടുണ്ടാവുക നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം അതോടൊപ്പം തന്നെ നമ്മുടെ വിശ്വാസ ജീവിതത്തെ നമുക്ക് മുറുകെ പിടിക്കാം നമ്മുടെ വിശുദ്ധ കുർബാനയെ നമുക്ക് ആഴത്തിൽ സ്നേഹിക്കാം മറ്റേതിനേക്കാളും പ്രിയമുള്ളവരെ വിശുദ്ധ കുർബാനയാണ് പ്രധാനപ്പെട്ടത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിവാകട്ടെ നമുക്ക് എല്ലാ പ്രാർത്ഥനകളും ഉണ്ട് പക്ഷേ ഈശോയെ നമ്മൾ കാണുന്നതും ഈശോയെ നമ്മൾ സ്പർശിക്കുന്നതും ഈശോയെ നമ്മൾ സ്വീകരിക്കുന്നതും ഈ വിശുദ്ധ കുർബാനയിലാണ് എൻ്റെ ജീവിതത്തിൽ ദൈവം കൂടത്തായി ആരടയാളം കേരള സഭയ്ക്ക് മാത്രമല്ല തലശ്ശേരി അതിരൂപതയ്ക്ക് മാത്രമല്ല ഇന്ത്യക്ക് മാത്രമല്ല ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് വിശ്വാസത്തിനുള്ളൊരു അടയാളമായി നമുക്ക് കരുതുകയും മനസ്സിലാക്കുകയും ചെയ്യാം ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് വെരി മച്ച് സർവജനമാരാധിക്കും നിത്യജീവാരമേടും നിത്യജീവാര തെളിഞ്ഞ ദിവ്യകാരുണ്യമേ മാനവർത്തൻ കണ്ണുകളാൽ കണ്ടിടുന്നു വിസ്മയമായി സ്നേഹത്തിൻ്റെ പാരണ്യ കുമ്പിടുന്നു ഞങ്ങളിത ദിവ്യമാഖം തെളിഞ്ഞ दिव्यकारुण्यमे